Hi all, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന Junior Instructor I C T S എസിന്റെ എക്സാം ഡേറ്റും പുതിയ സിലബസും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി ഡിസ്കസ് ചെയ്യാം. എല്ലാവരും ശ്രദ്ധിക്കുക, Junior Instructor I C T S എസിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിന്റെ number of applicants, total number of applicants പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സാധാരണ ഒരു government Kerala P S C exams അല്ലെങ്കിൽ ടെക്നിക്കൽ എക്സാംസിനൊക്കെ സംബന്ധിച്ചിടത്തോളം ടോട്ടൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഇതിന്റെ വളരെ കുറവാണ്, പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് പേരേ ഉള്ളൂ. അതിൽ തന്നെ കൺഫർമേഷൻ കൊടുക്കുന്നവരുടെ എണ്ണം അതിൽ നിന്നും കുറവായിരിക്കും, എക്സാം അറ്റൻഡ് ചെയ്യുന്നവരുടെ എണ്ണം പിന്നെയും കുറയും. അപ്പം ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇതുവരെയും പ്രിപ്പറേഷൻ തുടങ്ങാത്തവർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക, നല്ലൊരു അവസരം പാഴാക്കാതിരിക്കുക. ഇതിന്റെ എക്സാം ഡേറ്റ് വരുന്നത് ജനുവരി പതിനാറിനാണ്. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് എക്സാം ഡേറ്റ് വരുന്നത്. കൺഫർമേഷൻ നിങ്ങൾക്ക് നവംബർ പതിനൊന്ന് വരെ കൊടുക്കാം. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ അപ്ലൈ ചെയ്തിട്ടുള്ള എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. ഇതിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആവും. അപ്പൊ നമുക്കിനി ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നോക്കാം. ആദ്യത്തെ മൊഡ്യൂള്, മൊത്തം എട്ട് മൊഡ്യൂളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓരോരോ മൊഡ്യൂളിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. First module introduction to computer components ആണ്. അതിൽ ഫങ്ഷണൽ ഡയഗ്രാം ഓഫ് കമ്പ്യൂട്ടർ ഉണ്ട്, history of computers, generation and types of computers, advantages and application of computers, concepts of hardware and software, introduction to various processors, introduction to the function of an operating system, popular operating systems in use and Linux commands ആണ് ആദ്യത്തെ മൊഡ്യൂളിൽ വരുന്നത്. ഇനി രണ്ടാമത്തെ മൊഡ്യൂൾ നോക്കാം. രണ്ടാമത്തെ മൊഡ്യൂളിലുള്ള topics introduction to the booting process, BIOS setting and their modification, introduction to various types of memories and their features, the memory hierarchy, cache memory principles, then semiconductor main memory organization, D RAM and S RAM, types of ROM, introduction to microprocessors, architecture of eight zero eight six microprocessor, bus interface unit and execution unit, and then interrupts of eight zero eight six ആണ് വരുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ മൊഡ്യൂൾ നോക്കാം. മൂന്നാമത്തെ മൊഡ്യൂളിൽ സി പ്രോഗ്രാമിംഗ് കൺസെപ്റ്റ് ആണ് വരുന്നത്. അതിൽ constants, variables and keywords, Then C instructions വരുന്നുണ്ട്, type declaration, arithmetic instruction, hierarchy of operations, control instructions in C, decision control structures, logical operators, conditional operators, loop control structures, case control structure, usage of functions, scope rule of functions, function declaration and prototypes, call by value and call by reference, one and two dimensional arrays and structures ആണ് വരുന്നത്. ഇനി നാലാമത്തെ മൊഡ്യൂൾ നോക്കാം. നാലാമത്തെ മൊഡ്യൂളിൽ കൺസെപ്റ്റ് ഓഫ് ഡേറ്റ ഉണ്ട്, ഇൻഫർമേഷൻ ആൻഡ് ഡേറ്റാ ബേസസ് ഉണ്ട്, concepts of entity, attribute, tuple, overview of popular databases, S Q L, features of S Q L, data types in S Q L, then വരുന്നത് constraints, null, default, check, primary key, unique, referential integrity, insert, update, alter, modify and delete commands, select statements with where, order by clause, aggregate and scalar function in select statements, integrity rules and constraints in a table ആണ് മൊഡ്യൂൾ ഫോറിൽ വരുന്നത്. ഇനി നമുക്ക് മൊഡ്യൂൾ ഫൈവ് നോക്കാം. മൊഡ്യൂൾ ഫൈവിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? State the basic concepts of object oriented programming വരുന്നുണ്ട്. അതിൽ classes, objects and methods, constructors, describe the concepts of overloading, polymorphism and inheritance, different types of inheritance, explain visibility control, describe class objects as a data member, explain base and derived class, then virtual function. ഇത്രയാണ് മൊഡ്യൂൾ ഫൈവിൽ വരുന്നത്. ഇനി നമുക്ക് മൊഡ്യൂൾ സിക്സിലെ ടോപ്പിക്സ് നോക്കാം. ഇൻട്രൊഡക്ഷൻ ടു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ആണ്. അതിൽ necessity and advantages, client server and peer to peer networking concepts ഉണ്ട്, concepts of proxy server and proxy firewall server, then network topologies, introduction to LAN, then wide area network and MAN, network components, modem, hub, switch, router, bridge, gateway, etcetera. Then network cables ഉണ്ട്, wireless network and Bluetooth technologies, concepts of I S O layer model, overview of various network protocols, അതായത് T C P protocol, I P, F T P, telenet protocols ഒക്കെയാണ് വരുന്നത്. Then logical and physical addresses, classes of networks, network security and firewall concepts. ഇത്രയാണ് എന്ത് മൊഡ്യൂൾ സിക്സിൽ വരുന്നത്. ഇനി നമുക്ക് മൊഡ്യൂൾ സെവനിലെ ടോപ്പിക്സ് നോക്കാം. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ്സസ് ഉണ്ട്, domain names, world wide web, web browsers, web server and search engines, U R L, concepts of cloud storage and open web server, introduction to internet security, threats and attacks, malicious software, types, concepts of internet and cyber security, internet security products and their advantages. ഇത്രയും കാര്യങ്ങളാണ് മൊഡ്യൂൾ സെവനിൽ വരുന്നത്. ഇനി അവസാനത്തെ മൊഡ്യൂൾ, അതായത് എട്ടാമത്തെ മൊഡ്യൂളിൽ എന്തൊക്കെയാണെന്ന് നോക്കാം.
H T M L ആണ് വരുന്നത്. H T M L and its attributes, table, form, frame, format tags and image tags, C S S, JavaScript, programming, event handling, data validation, dynamic documents, positioning elements, moving elements, element visibility, font and colour changing, dynamic content, server side scripting, advantages of P H P, P H P language elements, data types, variables, constants, operators and expression, then control structures, arrays, functions and form handling. ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പുതിയ സിലബസ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ Junior Instructor I C T S എമ്മിന്റെ exam special crash batch Tech P S സിയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് മാത്രമാണ് ഉള്ളത്. ഇതുവരെയും പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യാത്തവർക്ക്, എങ്ങനെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്ന് മടിച്ചിരിക്കുന്നവർക്കും Tech P S C ഒരു exam special crash batch launch ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കംപ്ലീറ്റ് സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് സെഷൻ ഉണ്ട്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് പി ഡി എഫ് ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് സിലബസ് ബേസ് ചെയ്തിട്ടുള്ള model exams, topic wise exams with detail explanation, mentor support available ആണ്. കോഴ്സിന്റെ വാലിഡിറ്റി അപ് ടു എക്സാം വരെ കിട്ടും. Then individual mentor support ഉണ്ട്. റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ആകുന്ന സ്റ്റുഡൻസിന് ഇന്റർവ്യൂ ഗൈഡൻസും പ്രൊവൈഡ് ചെയ്യും. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് എൻറോൾ ചെയ്യുക. Tech P S സിയുടെ കോഴ്സ് നമുക്ക് Tech P S C app through purchase ചെയ്യാം. Tech P S സിയുടെ ആപ്പ് Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. Thank you.